Hello friends, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റായി ജോലി നേടാം. കേരള സർക്കാരിന്റെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ജോബ് നോട്ടിഫിക്കേഷനാണ് നമ്മളിന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക.
കൂടാതെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ ലഭിക്കാനായി നമ്മുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പിൻ ചെയ്യുന്നതായിരിക്കും.
ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വന്നിട്ടുള്ള Universities in Kerala, name of the post വന്നിട്ടുള്ളത് അസിസ്റ്റന്റ് ആണ്. സ്കെയിൽ ഓഫ് പേ ഇവിടെ മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം രൂപ വരെ നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. Number of vacancy anticipated vacancies ആണ്. സോ എത്രത്തോളം വേക്കൻസീസ് ഉണ്ടെന്ന് കണക്കാക്കിയിട്ടില്ല. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് നാനൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാണ് ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ നമുക്ക് അടുത്തത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് ആണ്. സോ ഇവിടെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് വന്നിട്ടുള്ളത്. ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത് പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും രണ്ടായിരത്തി ഏഴിനും ഇടയിൽ, അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു ഡേറ്റിൽ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഡിഗ്രിയാണ്. അതായത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിലെ ഡിഗ്രിയാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടത്. സോ ഡിഗ്രിയൊക്കെ നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നല്ലൊരു സാലറിയിൽ ജോലി നേടാനുള്ള സുവർണാവസരമാണ് വന്നിട്ടുള്ളത്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രൊബേഷൻ ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷത്തെ പ്രൊബേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത മെത്തേഡ് ഓഫ് സബ്മിറ്റിംഗ് ആപ്ലിക്കേഷൻ ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ W W W dot Kerala P S C dot G O V dot ഇനിലെ official website വഴി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തതിനു ശേഷമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, കാറ്റഗറി നമ്പർ ഇവിടെ നാനൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അടുത്തത് ലാസ്റ്റ് ഡേറ്റ് ആണ്. സോ ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെനസ്ഡേ ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ കേരള സർക്കാരിന്റെ കീഴിൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റായി ജോലി നോക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.